ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.
ഉത്തരേന്ത്യയിലെ ആൾക്കൂട്ട കൊലകൾക്കെതിരെ ഫാഷിസത്തെ ചെറുക്കുക എന്ന മുദ്രാവാക്യവുമായി SDPI Thrithala മണ്ഡലം കമ്മിറ്റി പടിഞ്ഞാറങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഉത്തരേന്ത്യയിലെ ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കെതിരെയായിരുന്നു SDPI Thrithala മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. ഫാഷിസത്തെ ചെറുക്കുക എന്ന മുദ്രാവാക്യവും ഉയർത്തി പടിഞ്ഞാറങ്ങാടി സെന്ററിലാണ് പ്രതിഷേധ പ്രകടനം നടന്നത്. മോദിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ വീണ്ടും അധികാരമേറ്റതിനു ശേഷം രാജ്യത്തെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരികയാണ്. തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ചു എന്നാരോപിച്ച് ഉത്തർപ്രദേശിൽ മാത്രം 3 മുസ്ലിം പണ്ഡിതന്മാരെയാണ് കൊലപ്പെടുത്തിയത്. പശുക്കടത്താരോപിച്ച് ഛത്തീസ്ഗഡിൽ ഉത്തർപ്രദേശ് സ്വദേശികളായ 3 മുസ്ലിം യുവാക്കളെ തല്ലിക്കൊന്നു. ജാർഖണ്ഡിൽ ഇരുചക്രവാഹനം ഓട്ടോറിക്ഷയിൽ ഉരസിയതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെ അക്രമികൾ സംഘടിച്ചെത്തി പള്ളി ഇമാമിനെ മർദ്ദിച്ചു കൊലപ്പെടുത്തി. ഗോരക്ഷകരെന്ന പേരിൽ സായുധ ഗുണ്ടകൾ ഉത്തരേന്ത്യൻ തെരുവുകളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് താണ്ഡവമാടുകയാണ്. ജയ്പൂരിൽ നാരങ്ങ ലോഡുമായി പോയ യുവാക്കളെ ഗോരക്ഷാ ഗുണ്ടകൾ ക്രൂരമായി മർദ്ദിച്ചു. ബലിപെരുന്നാൾ ദിനത്തിൽ ബലിയറുക്കാനായി പശുക്കളെ കടത്തുന്നുവെന്നാരോപിച്ച് തെലങ്കാനയിലെ മേദക്കിൽ സംഘപരിവാർ അനുകൂലികൾ വ്യാപകമായ കലാപം നടത്തിയെന്നും ഇതിനെതിരെയാണ് SDPIയുടെ പ്രതിഷേധ പ്രകടനമെന്നും പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. ഫാഷിസ്റ്റ് തേർവാഴ്ചയ്ക്കെതിരെ ജൂലൈ 15 വരെ നടക്കുന്ന പ്രതിഷേധ പരിപാടികളിൽ രാജ്യത്തെ മതനിരപേക്ഷ സമൂഹത്തിന്റെ പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് SDPI മണ്ഡലം പ്രസിഡന്റ് താഹിർ കൂനംമൂച്ചി ആവശ്യപ്പെട്ടു. മണ്ഡലം സെക്രട്ടറി മൻസൂർ കപൂർ, മണ്ഡലത്തിലെ നിരവധി പ്രവർത്തകർ എന്നിവർ പ്രതിഷേധ പ്രകടനത്തിൽ അണിനിരന്നു.
സംഘീഭീകര കശ്മല കൂട്ടം, സംഘീഭീകര കശ്മല കൂട്ടം, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. തല്ലിക്കൊലകൾ നടത്തുന്ന, തല്ലിക്കൊലകൾ നടത്തുന്ന.